സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു mic ഉണ്ടല്ലോ, ഇത് വയർലെസ് മൈക്കാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വയേർഡ് മൈക്കാണ്. അത് ഇതുപോലെ കോളറിനെ വെച്ച് ഉപയോഗിക്കുന്ന മൈക്കുണ്ടല്ലോ, വയേർഡ് മൈക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിലെ ചെറിയ സാധനം വെച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ ഇയർഫോണിൻ്റെ mic ഉണ്ടല്ലോ, ആ സാധനം വെച്ചാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന വയർലെസ് mic, പക്ഷെ ഇപ്പോൾ അധികം ആൾക്കാരും യൂസ് ചെയ്യുന്ന വയർലെസ് മൈക്കാണ്. സോ അപ്പോൾ എന്തായാലും നമുക്ക് വയേർഡ് mic ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ളൂ ഇതുപോലത്തെ ഒരു മൈക്കാണ്. കണ്ടല്ലോ, ഇതാണ് mic. ഇത് ചെറിയൊരു മൈക്കാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതാണ് mic. നമ്മളെ ഇയർഫോണിൻ്റെയൊക്കെ ആ ഒരു മൈക്കിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഈ സാധനം അയച്ചെടുത്തതാണ്. അതെല്ലാം ഉണ്ടെങ്കിൽ നമുക്കിതൊരു കണ്ടൻസർ mic ഇത് വാങ്ങാൻ കിട്ടും. ഈ ഒരു mic നമുക്ക് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. 30 രൂപ അങ്ങനെ എന്താണ് അതിൻ്റെ വില വരുന്നത്. നമുക്കിതൊന്നും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതേപോലത്തെ ഒരു ഓഡിയോ ജാക്ക്, ഇത് ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ വേറെ സിമ്പിളാണ്. അതായത് ഗ്രൗണ്ടും മൈക്കും ഇതിപ്പോൾ എല്ലാം ഒരുപോലെ ആയിരിക്കില്ല, അത് ഓരോ കമ്പനീൻ്റെ വ്യത്യാസം ഉണ്ടാവും. അതായത് നിങ്ങൾ ഇതിൻ്റെ ഡയഗ്രാം നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്കത് പിടികിട്ടും. അതായത് ഗ്രൗണ്ടിലും മൈക്കിലും കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് കണക്ട് ചെയ്തത്. ഇപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേണം. പിന്നെ നമുക്ക് ആവശ്യമില്ല നമ്മളെ മൈക്കിന് ഇടേണ്ട ഈ ഒരു സംഭവമാണ്. കണ്ടല്ലോ, ഇത് നമ്മളെ മറ്റേ ഇതിനൊക്കെ കിട്ടും, നമ്മളെ ഹെഡ്ഫോണിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ mic, അതിനൊക്കെ നമുക്ക് ഈ സാധനം കിട്ടും. അല്ലെങ്കിൽ ഇത് വാങ്ങാനും കിട്ടും. പിന്നെ ഇതുപോലത്തെ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, നമ്മളെ കോളറിലൊക്കെ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ക്ലിപ്പാണത്, ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടോപ്പ്, ഒരു പെന്നിൻ്റെ ടോപ്പാണത്, ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻസുലേഷൻ ടാപ്പ്, അത്ര കാര്യങ്ങൾ മതി. പിന്നെ നമുക്ക് മെയിനായിട്ട് ഈ ഒരു സംഭവത്തിൽ വേണ്ടത് വയറാണ്. അപ്പോൾ ദേ ഇതാണ് വയർ. ഇത് കുറേ ആയിട്ട് ഞാൻ വാങ്ങിയിട്ട്, ജസ്റ്റ് ഞാൻ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ വയറ്, ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. കണ്ടല്ലോ, ഇതാണ് വയറ്. അപ്പോൾ ഇതിപ്പോൾ പല കളർ വയറ് ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റും. അതായത് യെല്ലോ, ബ്ലൂ, അതേപോലെ റെഡ്, ബ്ലാക്ക്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഈ വയറ്. ഇത് ഒരു വയർ ഏകദേശം 10 മീറ്റർ നീളമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഞാനിത് പൊട്ടിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയില്ല. ജസ്റ്റ് നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കണം.
അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ വയറ് മൊത്തം നമുക്ക് ഇതിന്നൊന്ന് എടുത്തു നോക്കാം. ഞാൻ അത് ഇതിന് എടുത്തു നോക്കിയില്ല, ജസ്റ്റ് നമുക്ക് എടുത്തു നോക്കാം. ഇത് കോപ്പർ വയറെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഇത് കോപ്പർ വയറല്ല കേട്ടോ. കേട്ടോ, ഇത്രയും വയറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ വേണ്ട വയർ വെച്ചാൽ ഇത് നമുക്ക് ഇതിൻ്റെ കളർ കോഡ് വെച്ച് തന്നെ എടുക്കാം. ഒരു ബ്ലൂ എടുക്കുക, അതുപോലെ തന്നെ ഓറഞ്ച് വയർ. ഇത് ഓറഞ്ച് ആണ്, റെഡ് അല്ല, ഓറഞ്ച് തന്നെയാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ പകരം നമുക്ക് ഇതിൽ യെല്ലോ എടുക്കുക, അല്ലെങ്കിൽ ഗ്രീൻ എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ബ്ലൂ എടുക്കാം ഇതിന്. അപ്പോൾ ഇതാണ് ബ്ലൂ വയർ. നമുക്ക് ബ്ലൂ എടുക്കാം ഇതിന്. ജസ്റ്റ് ഞങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് കുറേ സമയമായി ഇത് ഇന്ന് എടുക്കാൻ നോക്കുന്നത്, കുറച്ച് പണിയാണ് കേട്ടോ എടുക്കാൻ വേണ്ടി. ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇതേമാതിരി വലിച്ചു കഴിഞ്ഞാൽ കിട്ടും. എനിക്ക് തോന്നുന്നു 10 മീറ്റർ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ 10-ലും അധികം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ കണ്ടല്ലോ, ഇതാ ജസ്റ്റ് ഞാനിത് അളന്നിട്ട് നിങ്ങളോട് പറയാം എത്ര ഉണ്ടെന്നൊക്കെ. ഇതേ അങ്ങനെ ഒരു കണക്കിന് ബ്ലൂ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കിയത് 10 മീറ്റർ ആണോ 10 മീറ്റർ ആണോ 5 മീറ്റർ ആണോ നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി അടുത്തത് നമുക്ക് ഗ്രീൻ എടുക്കാം കേട്ടോ. നമുക്ക് ഇതിന് ഗ്രീനും കൂടി എടുത്തിട്ട് ഓക്കെ, ഇതിന് ഗ്രീൻ എടുക്കാം. അപ്പോൾ ഗ്രീനും കൂടി എടുത്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിത് ഗ്രീനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് പണിയുണ്ട്, ഇതിൽ വയറിന് ഈ സംഭവത്തിന് എടുക്കാൻ വേണ്ടി കുറച്ച് പണിയുണ്ട്. അപ്പോൾ തിരക്ക് കളിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചലഞ്ച് പോലെ കുടുങ്ങിയ പോലെ ആയി പോവും, സാധനം മൊത്തം പോവും, എടുക്കാൻ പറ്റിയില്ല. അപ്പം കുറച്ച് ക്ഷമയോടെ കൂടി ഈ സാധനം ഇന്ന് എടുക്കാൻ നോക്കാം കേട്ടോ. ഫുള്ള് ചുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അളവ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അളന്നിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഇത് 10 മീറ്റർ ഒന്നും ഇല്ല ഗൈസ്, ആകെ രണ്ടര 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 രണ്ടേ കുറവ് അത്രയേ ഉള്ളൂ. അതായത് രണ്ടരയാണ്, 2.5 മീറ്ററാണ് ഇത് ഈ വയറില്ലത്. ജസ്റ്റ് ഞാൻ ടാപ്പ് ഉപയോഗിച്ച് അളന്ന് നോക്കി, 10 മീറ്ററൊന്നും ഇല്ല കേട്ടോ. ഇത് വെറുതെ പറയുന്നതാണ്, 10 മീറ്ററൊക്കെയാണ് ഉണ്ടെന്ന് തന്നെ. അതായത് 10 മീറ്ററൊക്കെ ഈ സാധനം ഉണ്ട് വെച്ചാൽ ഇത്രയൊന്നുമല്ല ചുറ്റി, ഇതിനും അധികം ചുറ്റി വേണ്ടി വരും. അപ്പോൾ അത് വെറുതെയാണ്, 10 മീറ്ററൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കോപ്പർ വയറല്ല കേട്ടോ. ഇതാ കണ്ടല്ലോ, നേരത്തെ പറഞ്ഞു, കാണുന്നുണ്ടോ അറിയില്ല, ഇത് കോപ്പർ വയറല്ല, നമ്മളെ സിൽവറാണ്. സ്ട്രിപ്പ് ചെയ്യാണ്, സ്ട്രിപ്പ് ചെയ്ത് നമുക്ക് കണക്ഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്ട്രിപ്പ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് സ്ട്രിപ്പ് ചെയ്ത് കാണിച്ചു തരാം. നമ്മളെ സ്ട്രിപ്പർ ഇവിടെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് സ്ട്രിപ്പ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. ദേ കണ്ടല്ലോ, നല്ല അടിപൊളി സിൽവറാണ് കണ്ടല്ലോ.
ഇതാണ് വയറ്. നേരെ വെച്ച് നമ്മളെ മൈക്കിൽ കൊടുത്തിരിക്കുന്ന വയറ് ഉണ്ടല്ലോ, അത് കോപ്പറാണ്, ഇത് സിൽവറാണ്. എന്നാലും കുഴപ്പമില്ല, അത് വർക്ക് ചെയ്യുമായിരിക്കും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാം സ്ട്രിപ്പ് ചെയ്യട്ടെ. ഞാൻ വയറൊക്കെ സ്ട്രിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ വയറൊക്കെ ഞാൻ ഒരുവിധം ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് മൈക്കിലേക്ക് തന്നെ കൊടുക്കാം കേട്ടോ. ഇതെന്താ സംഭവം? ഓക്കെ, നമ്മളെ മൈക്കിലേക്ക് തന്നെ ഫസ്റ്റ് കണക്ഷൻ കൊടുക്കുക. ബ്ലൂവിൽ തന്നെ കൊടുക്കുക. ഇത് ബ്ലൂ അല്ല കേട്ടോ, ഇത് വേറെ കളറാണ്, കുറച്ച് കട്ടിയിൽ ഒരു ബ്ലാക്ക് പോലത്തെ കളറാണ്. അതിന് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കണക്ഷൻ കൊടുക്കാം. ഇതുമാതിരി പിരിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ പിരിച്ചു കൊടുക്കുക കേട്ടോ. ഉണ്ടല്ലോ, ഒന്നാമത്തെ ഞാൻ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പിരിച്ചെടുക്കാനുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കണക്ഷൻ. ഓക്കെ, അതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഉണ്ടല്ലോ, നമ്മളതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻസുലേഷൻ ടാപ്പ് ഇതിലേക്ക് ചുറ്റണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇൻസുലേഷൻ ടാപ്പ് ഒന്ന് ചുറ്റാം. നല്ല ടാപ്പ് തന്നെ ചുറ്റാം കേട്ടോ. അല്ലെങ്കിൽ ചില ടാപ്പൊക്കെ ഉണ്ട് ഇങ്ങനെ വള്ളി പോകുന്നൊക്കെ പോകുന്ന ടാപ്പെല്ലാം ഉണ്ട്, അതൊന്നും ചുറ്റരുത്, അതൊന്നും നിൽക്കത്തില്ല കേട്ടോ. കണ്ടോ, ഇത് നല്ല ടാപ്പാണ്. അപ്പോൾ ഇതെടുത്ത് നമുക്ക് ചുറ്റി കൊടുക്കാം. ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ചുറ്റി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇത് മൊത്തം ചുറ്റിയിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ടാപ്പ് നമ്മളെ മൈക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ചുറ്റിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചുറ്റിയിട്ട് രണ്ടും കൂടി ജോയിൻ്റ് ആക്കിയല്ല കേട്ടോ, ഒന്ന് ചുറ്റിയിട്ട് അടുത്തിന് ചുറ്റി കൊടുത്തതാണ്, രണ്ടും കൂടി ടച്ച് ഒന്നും ആയിട്ടാ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ ചുറ്റി ചുറ്റി പോകണം, അല്ലെങ്കിൽ വയറ് മൊത്തം ചുറ്റുക കേട്ടോ, വേറൊന്നുമല്ല. അല്ലെങ്കിൽ വയറിങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കും കണ്ടല്ലോ. അപ്പം ഇനി എന്നെ അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഉണ്ടല്ലോ നേരത്തെ അടുത്ത്, ഈ ടോപ്പിൻ്റെ ഉള്ളിലേക്ക് mic ഇങ്ങനെ ഇതാണ്ടല്ലോ ഇങ്ങനെ കയറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ ചെറിയ കടലാസിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും സാധനം എടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ കടലാസ് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ ഈ സംഭവം ടൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയും വേണം നമുക്ക് ടാപ്പ് ചുറ്റുക. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. നമുക്ക് ഇതേമാതിരി ഉണ്ടല്ലോ ഫുൾ മൊത്തം അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി സംഭവം ഇട്ടാൽ മതി, നമുക്ക് ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു കണക്ഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് പറഞ്ഞാൽ നമ്മുടെ ഓഡിയോ ജാക്ക് ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഓഡിയോ ജാക്ക്. അപ്പോൾ ഈ ഒരു ഓഡിയോ ജാക്കിലേക്ക് നമുക്ക് കണക്ഷൻ കൊടുക്കാനുണ്ട്. അതിൻ്റെ വയറ് ജസ്റ്റ് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം.
ജസ്റ്റ് വയർ ഇതുപോലെ ചുറ്റി വെക്കാം. അതേപോലെയൊക്കെ കട്ടൊക്കെ ആയി കണ്ടല്ലോ അതാ. ഓക്കെ, അതൊക്കെ ശരിയാക്കണം. ഓക്കെ, അതെല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇതാണ് അതിൻ്റെ ആ ഒരു ഭാഗം, നമ്മൾ ഓഡിയോ ജാക്ക് കണക്ട് ചെയ്യുന്ന ഭാഗം. ഇത് കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. മൈക്കിനും പോസിറ്റീവ് നെഗറ്റീവും ഒക്കെ ഉണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ബ്ലൂവിലൊക്കെ തന്നെ കൊടുക്കുക. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് അത് കാണിച്ചു തരാം കണ്ടല്ലോ, അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കൂടെ മടക്കി വെക്കാം. അടുത്തത് നമുക്ക് ഇതിൻ്റെ റെഡിൻ്റെ ആ ഭാഗത്ത് മൈക്കിൽ നിന്ന് വരുന്ന ഗ്രീൻ കണക്ട് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ പിരിച്ചു കൊടുക്കുക, വലിക്കുമ്പോൾ ഇളകരുത്. ഓക്കെ ഓക്കെ, അതും കൂടി കഴിഞ്ഞിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇതും ഇൻസുലേഷൻ ടാപ്പ് നമുക്ക് ചുറ്റാം. അതെ, നമ്മൾ ആ ഒരു ഓഡിയോ ജാക്കിൻ്റെ ആ ഒരു പോർഷനും നമ്മളത് ചുറ്റി എഴുതിയിട്ടുണ്ട് കണ്ടല്ലോ. ഇത് നമ്മളെ ഓഡിയോ ജാക്കിൻ്റെ ഇതാണ്, ഇത് നമ്മളെ മൈക്രോഫോണാണ്. അപ്പോൾ ഇനി നമുക്ക് ഓക്കെ ആ സംഭവം ഇടാൻ വേണ്ടി ഇത് കുറച്ചും കൂടി ഉള്ളോട്ട് കയറ്റാം. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നല്ല ടൈറ്റായിട്ട് ഈ സാധനം ഇരിക്കും കേട്ടോ. ഓക്കെ, ഇനി ഈ ഒരു സംഭവം ജസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഇടാനായിട്ട് ലാസ്റ്റ് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ക്ലിപ്പ്, ഇതിനൊരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ, ഇതൊക്കെ കണ്ടല്ലോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഷർട്ടിന് ക്ലിപ്പ് ചെയ്യുന്ന ആ ക്ലിപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വെച്ച് ഒട്ടിക്കണം. ഓക്കെ, ജസ്റ്റ് അത് ഒട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ കണ്ടല്ലോ, നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കറക്റ്റല്ല, ഇത് ഒട്ടിക്കാനുണ്ട് കേട്ടോ. നമ്മളെ ഇത് ഈ സംഭവം അതിൻ്റെ ഇടയിൽ വെള്ള സംഭവം കണ്ടോ, ഇതെന്താ സാധനം വെച്ചാൽ ഫോം ഷീറ്റ് ഉണ്ടല്ലോ, ആ സാധനമാണ്. ജസ്റ്റ് ഇതേ ഫ്ലസ് കിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലസ് കിക്ക് വെച്ച് നമുക്ക് ഈ സാധനം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കണ്ടല്ലോ, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ ഇത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടിരിക്കൂ. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ ക്ലിപ്പടക്കം ഒട്ടിക്കരുത്, പണിയാവും. അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എന്നെ കൊണ്ട് ഷർട്ടിൽ ക്ലിപ്പ് ചെയ്യരുത്, പണി കിട്ടും, ഷർട്ടിൽ ഒട്ടി പിടിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. കയ്യൊക്കെ ഒട്ടിയിടുക ഉണ്ടല്ലോ, ഫസ്റ്റ് ഉപയോഗം കൊണ്ട് ശ്രദ്ധിക്കുക കേട്ടാ. കൈക്കൊക്കെ മറിഞ്ഞു, ഇതിൽ ഒലിച്ച് വരുന്നുണ്ട് കണ്ടല്ലോ. ഓക്കെ, അതവിടെ ഒട്ടിക്കോളും. ഇനി നമുക്ക് ഈ വയറൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് പോകണം. അത് കുറച്ച് വലിയ പണിയാണ്, ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സംഭവം ഒട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ ഫ്ലസ് കീക്ക് ഉണ്ടല്ലോ.
ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സംഭവം ഇത് പൊട്ടി. ഇനി ഒരു സംഭവം കണ്ടല്ലോ, അത് മൈക്കിൻ്റെ ഈ ഒരു സംഭവം ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മളെ collar mic റെഡിയായി. ജസ്റ്റ് ഇത് ക്ലിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുമാതിരി ക്ലിപ്പ് ചെയ്യുക. കുറച്ച് ടൈറ്റാണത് കണ്ടല്ലോ. ജസ്റ്റ് ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമുക്കിത് mic റെഡി ആയിട്ടുണ്ട്. ഇനി ഇതന്നെ ഞാനിങ്ങനെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് പോട്ട്, ക്ലിപ്പ് ചെയ്തല്ല, നമ്മളെ ഇൻസുലേഷൻ ടേപ്പ് അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചുറ്റി ചുറ്റി പോകണം, അല്ലെങ്കിൽ വയറിങ്ങനൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ അത് ഫുള്ള് കുടുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ mic റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വർക്കിംഗ് ആണ് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫൈനലി നമ്മളെ mic റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഞാനിത് നമ്മളെ ഇതെന്താ പറയുക, ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഫുൾ മൊത്തം നമ്മളെ പ്ലസ് കിക്ക് ഉപയോഗിച്ചത് രണ്ട് വയറും കൂടി ഒട്ടിച്ചെടുത്തതാണ് കണ്ടല്ലോ. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് പോയതാണ്. കൈയൊക്കെ ഫുള്ള് ഒട്ടിയതാ, ആകപ്പാടെ പണിയായി കണ്ടല്ലോ. അപ്പോൾ നമ്മളെ mic ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ വോളിയൊക്കെ എങ്ങനെയുണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ദേ നമ്മളെ mic റെഡി ആയിട്ടുണ്ട്. നമ്മളെ വയേർഡ് മൈക്കാണ്, collar mic കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. പക്ഷേ ഈ mic കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോഴൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള ശബ്ദങ്ങളുണ്ടല്ലോ, പുറത്തുനിന്ന് ഇപ്പോൾ കാറ്റിൻ്റെ അതുപോലെ തന്നെ വണ്ടി പോകുന്ന സൗണ്ട്, അപ്പോൾ അതൊക്കെ ഇതിൽ ഈ മൈക്കിൽ പെട്ടെന്ന് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ആ mic താഴെ വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന വയർലെസ് mic അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ വയർലെസ് മൈക്കിൽ നമുക്ക് ആ ശബ്ദങ്ങളൊന്നും കേൾക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ മൈക്കിൽ അത് ശബ്ദം കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല ലോങ് ഇതിൻ്റെ വയറ് പോകുന്നുണ്ട്. ഇപ്പോൾ ക്യാമറ കുറച്ച് ദൂരമാണുള്ളത്, ഇപ്പോൾ ഞാൻ കുറച്ച് ദൂരമാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ കോളറിലേക്ക് ഇത് ക്ലിപ്പ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ക്ലിപ്പ് ചെയ്യില്ല, ജസ്റ്റ് എനിക്ക് എടുത്ത് കാണിച്ചെന്നാണ്. ജസ്റ്റ് ഞാൻ ക്ലിപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ collar ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന ശബ്ദവും സെയിം ശബ്ദം തന്നെ ആയിരിക്കും. കുറച്ച് കുറവുണ്ടാകും, കാരണം നേരത്തെ ഇത്ര അടുത്ത് വെച്ചിട്ടാണല്ലോ സംസാരിച്ചത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ മൈക്കിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഈ സാധനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ പഴയ ഇയർഫോൺ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് ഇതേ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ അതും മതിയാകും നമുക്ക്. ഇയർഫോൺ, ഹെഡ്സെറ്റ്, അതിനൊക്കെ മൈക്കും പിന്നെ ഇയർഫോണിൻ്റെ തന്നെ ഓഡിയോ ജാക്ക് ഉണ്ടല്ലോ, mic ഇൻപുട്ടിൽ ഔട്ട് പോകുന്ന ഓഡിയോ ജാക്ക്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ഈ mic ഉണ്ടാക്കാൻ പറ്റും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയെന്ന് മാത്രം, കാരണം വയർലെസ് mic എത്രത്തോളം നിൽക്കുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ പെട്ടെന്ന് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങ് mic അടിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഒരു mic വെച്ചിട്ടാണ് വീഡിയോ എടുക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് ഈ സംഭവം ഉണ്ടാക്കിയത്. സോ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.